കഴിഞ്ഞ ദിവസമായിരുന്നു മഹാരാഷ്ട്രയിലെ ലോണാവാല വെള്ളച്ചാട്ടം കാണാനെത്തിയ ഒരു കുടുംബത്തിലെ അഞ്ചു പേരും ഒഴുക്കിൽപ്പെട്ട് മരിച്ചത്. കൂടെയുണ്ടായിരുന്ന രണ്ട് പേർ നീന്തി രക്ഷപ്പെടുകയാണുണ്ടായത്. ബുഷി അണക്കെട്ടിനടുത്തുള്ള വെള്ളച്ചാട്ടത്തിന് സമീപമായിരുന്നു അതിദാരുണമായ സംഭവം. അപ്രതീക്ഷിതമായ മലവെള്ളം കുത്തിയൊലിച്ചതാണ് അപകടത്തിന് കാരണമായത്. അവധി ആഘോഷിക്കാനെത്തിയ ഏഴംഗ കുടുംബമായിരുന്നു അപകടത്തിൽപ്പെട്ടത്. സമീപത്തു നിന്നവർ രക്ഷപ്പെടുത്താൻ ആദ്യമൊക്കെ പരിശ്രമിച്ചുവെങ്കിലും വെള്ളത്തിന്റെ ഒഴുക്ക് ശക്തമായതു കാരണം അത് പരാജയപ്പെടുകയാണ് ചെയ്തത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കനത്ത മഴയായിരുന്നു ഈ പ്രദേശത്ത്. മഴ ശക്തമായതോടെ ഡാമിൽ നീരൊഴുക്ക് വർദ്ധിക്കുകയായിരുന്നു. മലവെള്ളം ഇരച്ചെത്തിയതോടെ അപകടത്തിൽപ്പെട്ടവർ വെള്ളച്ചാട്ടത്തിന് നടുവിലുള്ള ഒരു പാറയിൽ നിൽക്കുകയും പരസ്പരം മുറുകെ പിടിക്കുകയും ചെയ്യുന്നത് ദൃശ്യങ്ങളിൽ കാണാം. വെള്ളം കുത്തിയൊലിച്ചെത്തിയതോടെ ഇവർക്ക് പിടുത്തം നഷ്ടപ്പെടുകയും ഒലിച്ചു പോവുകയുമായിരുന്നു. സഹായത്തിനായി കുടുംബം ചുറ്റും കൂടിയവരോട് അലറി വിളിച്ചെങ്കിലും കണ്ടുനിന്നവർ നിസ്സഹായരായി നോക്കി നിൽക്കുക മാത്രമാണ് ചെയ്തത്. ആർക്കും ഒന്നും തന്നെ ചെയ്യാനും സാധിച്ചില്ല. ഈ കുടുംബത്തിലെ മരിച്ചവരിൽ ഒരു സ്ത്രീയും നാല് കുട്ടികളുമാണ്. വർഷങ്ങൾക്ക് മുമ്പ് നിരവധി ആളുകൾ മരിച്ചിട്ടുള്ള ഈ പ്രദേശത്ത് വേണ്ടത്ര സുരക്ഷാ മാനദണ്ഡങ്ങൾ ഒന്നും തന്നെ ഇല്ലായിരുന്നു.
സാധാരണയായി വെള്ളത്തിന്റെ ഒഴുക്ക് ശക്തമാകാറില്ലെങ്കിലും അപ്രതീക്ഷിതമായി മലവെള്ളം കുത്തിയൊലിക്കുന്നതാണ് അപകടത്തിന് കാരണം. ശക്തമായ മഴയുള്ള സമയങ്ങളിൽ ഇത്തരം വിനോദസഞ്ചാരങ്ങൾ ഒഴിവാക്കുകയാണ് ചെയ്യേണ്ടത്, പ്രധാനമായും പരിചയമില്ലാത്ത സ്ഥലങ്ങളിൽ. ഒരുപാട് പേർ സമീപത്ത് നിന്നെങ്കിലും അവർക്കാർക്കും ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കാത്ത വളരെ വേദനാജനകമായ ഒരു കാര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കുറഞ്ഞ സമയം കൊണ്ടാണ് അതിശക്തമായ വെള്ളം ഇവിടേക്ക് ഒലിച്ചെത്തി ഇവരെ മരണത്തിലേക്ക് നയിച്ചത്.